ओके, मेरी मम्मी आज मुझसे मिलने आई है। क्या है, मेरी मम्मी आज मिलने आई है। मैं इनको चेन पहना रही हूँ, मुझे जो गिफ्ट अभी मिली थी। मेरा हर कुछ गिफ्ट यही है। ये गोल्ड का है।
<laughs> खुश है?
बहुत।
मम्मी मिलने आई इसकी वजह से।
പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിലെ മാല വിൽക്കാനെത്തിയ പെൺകുട്ടി ഒറ്റ രാത്രി കൊണ്ടാണ് ഇന്ത്യയിലാകെ തരംഗമായി മാറിയത്. 16-കാരിയായ മോനി ഭോസ്ലെ എന്ന മൊണാലിസയുടെ ജീവിതമാണ് ഒറ്റ രാത്രി കൊണ്ട് കീഴ്മേൽ മറിഞ്ഞത്. ആകർഷണീയമായ ചാരക്കണ്ണുകളും സുന്ദരമായ ചിരിയുമാണ് മധ്യപ്രദേശിലെ ഇൻഡോർ സ്വദേശിയായ മൊണാലിസയെ പ്രശസ്തയാക്കിയത്. ഇന്റർനെറ്റിൽ വൈറലായതോടെയാണ് നിരവധി പേരാണ് മൊണാലിസയെ തേടി എത്തിയിരുന്നത്. പെൺകുട്ടിയെ കാണുന്നതിനും വീഡിയോയും ചിത്രങ്ങൾ പകർത്തുന്നതിനും നിരവധി പേര് കുംഭമേള നടക്കുന്നിടത്ത് എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് പിന്നീട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് മാലയുടെ വിൽപ്പന നടക്കുന്നില്ല എന്നൊക്കെ പരാതിപ്പെട്ട് ഈ ഒരു പെൺകുട്ടിയുടെ അച്ഛൻ തന്നെ രംഗത്ത് വന്നിരുന്നു. പിന്നീട് കുട്ടിയുടെ മാതാപിതാക്കളാണ് ഈ ഒരു കച്ചവടം നടത്തിയത്. ഇതിനിടെ മൊണാലിസയെ തേടി നിരവധി ഓഫറുകളും വന്നു. പരസ്യ ചിത്രങ്ങളിൽ അഭിനയിക്കുന്നതിന് നിരവധി പേർ മൊണാലിസയെ സമീപിക്കുകയും ചെയ്തു. എന്തിനധികം പറയുന്നു, ബോളിവുഡ് സംവിധായകനായ സനോജ് മിശ്ര മൊണാലിസയുടെ വീട്ടിലുമെത്തി ഒരു സിനിമയിൽ അഭിനയിപ്പിക്കാം എന്നുള്ള വാഗ്ദാനവും ചെയ്തു. ഇതിനിടെ കേരളത്തിലും monalisa എത്തുകയും ചെയ്തു. ബോബി ചെമ്മണ്ണൂരാണ് മൊണാലിസയെ കേരളത്തിൽ എത്തിച്ചത്. കോഴിക്കോട്ടെ തന്റെ ജ്വല്ലറിയുടെ പരിപാടിക്ക് വേണ്ടിയായിരുന്നു ബോബി ചെമ്മണ്ണൂർ മൊണാലിസയെ കൊണ്ടുവന്നത്. നിരവധി പേരാണ് മൊണാലിസയെ കാണാനായി അന്ന് കോഴിക്കോടും എത്തിയിരുന്നത്. 15 ലക്ഷം രൂപയാണ് മൊണാലിസയ്ക്ക് ബോബി ചെമ്മണ്ണൂർ പ്രതിഫലമായി നൽകിയതെന്നുള്ള റിപ്പോർട്ടുമുണ്ടായിരുന്നു. ഇപ്പോഴിതാ മൊണാലിസയുടെ മറ്റൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിലെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തന്റെ അമ്മ തന്നെ കാണാൻ വന്നതും അമ്മയ്ക്ക് monalisa മാല സമ്മാനമായി നൽകുന്നതുമാണ് ആ ഒരു വീഡിയോയിലുള്ളത്. monalisa തന്നെയാണ് ഈ ഒരു വീഡിയോ തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ വൈറൽ താരത്തെ പ്രശംസ കൊണ്ട് മൂടുന്നത്. മാല അണിയിച്ചതിന് ശേഷം അമ്മ മൊണാലിസയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നതൊക്കെ നമുക്ക് ആ ഒരു വീഡിയോയിൽ കാണാൻ സാധിക്കും. എന്റെ അമ്മയാണ് എനിക്ക് എല്ലാം എന്നാണ് monalisa പറയുന്നതും അത് ആ ഒരു വീഡിയോയിൽ തന്നെ ഉണ്ട്. ഇതാണ് ഇന്ത്യൻ സംസ്കാരം എന്നാണ് ഇതിന് താഴെ ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. മോനി എപ്പോഴും സന്തോഷവതിയായിരിക്കുക, നിന്റെ ജീവിതം മാറി, പക്ഷേ ബന്ധങ്ങളെ ഇതുപോലെ നിലനിർത്തുക എന്നാണ് മറ്റൊരാളുടെ കമന്റ്. മൊണാലിസയുടെ നന്മയാണ് വീഡിയോയിൽ കാണുന്നത് എന്നാണ് വേറൊരാൾ കമന്റ് ചെയ്തതും. അതേസമയം നമ്മുടെ മലയാളികളും പിന്നോട്ട് നിൽക്കും, അവരും വീഡിയോയ്ക്ക് താഴെ വന്ന് കമന്റ് ഇടുകയാണ്. ബോബി ചെമ്മണ്ണൂർ സമ്മാനമായി നൽകിയ ആ ഒരു മാല എവിടെ, ആ മാലയാണോ ഈ മാല എന്നൊക്കെയാണ് ചിലർ ചോദിക്കുന്നത്.